നമസ്കാരം. പന്തളത്ത് വിമതബാധയിൽ വലഞ്ഞ് ബി ജെ പിയും ഇരുപത്തിരണ്ടാം ഡിവിഷനും. pandalam നഗരസഭയിലെ ഇരുപത്തിരണ്ടാം ഡിവിഷൻ വിമതബാധ ഒഴിയാതെ ബി ജെ പിയെ വലയ്ക്കുകയാണ്. ബാധ ഒഴിപ്പിക്കാൻ സർവ്വതന്ത്രങ്ങളും മെനയുകയാണ് ബി ജെ പി നേതൃത്വം. എന്നാൽ ഒന്നിനു പുറകെ ഒന്നായി വിമതബാധ കയറിയ ഇരുപത്തിരണ്ടാം ഡിവിഷൻ ബി ജെ പി പ്രാദേശിക ജില്ലാ നേതൃത്വങ്ങൾക്ക് കടുത്ത തലവേദന ഉണ്ടാക്കുകയാണ്. ഈ വാർഡിൽ ബി ജെ പിയുടെ പ്രഖ്യാപിത സ്ഥാനാർത്ഥി സൂര്യക്കെതിരെ രംഗത്ത് വന്ന ആദ്യത്തെ വിമതൻ സുമേഷിനെ ഇവിടെ നിന്നും ഒഴിപ്പിച്ച് പട്ടികജാതി ഡിവിഷനായ അഞ്ചിൽ കുടിയിരുത്തി ബി ജെ പി നേതൃത്വം സമാധാനിപ്പിച്ചതിന് പിന്നാലെയാണ് ഇരുപത്തിരണ്ടാം ഡിവിഷനിൽ പുതിയ വിമതൻ അവതരിച്ചത്. ആദ്യത്തെ വിമതൻ ബി ജെ പി pandalam മണ്ഡലം സെക്രട്ടറി ആയിരുന്നെങ്കിൽ രണ്ടാമത് എത്തിയ വിമതൻ ബി ജെ പിയുടെ ജില്ലാ നേതാവാണ്. സുമേഷിനെ അഞ്ചാം വാർഡ് നൽകി തൃപ്തിപ്പെടുത്തി അവിടെ ഉറപ്പിച്ചപ്പോഴാണ് പുതിയ വിമതനായി ബി ജെ പി മുൻ മുനിസിപ്പൽ പ്രസിഡന്റും നിലവിൽ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗവുമായ കൊട്ടയത്ത് ഹരി എന്ന് വിളിക്കുന്ന ജയചന്ദ്രൻ കളത്തിലിറങ്ങിയത്. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗസ്ഥാനം രാജിവെച്ച് വെള്ളിയാഴ്ച ഇരുപത്തിരണ്ടാം ഡിവിഷനിൽ ജയചന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെ ഡിവിഷൻ ബി ജെ പി നേതൃത്വത്തിന് ഒരു ഒഴിയാ ബാധയായി മാറിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം ഡിവിഷനിലെ വാർഡ് കമ്മിറ്റിയുടെ താല്പര്യങ്ങൾ മാനിക്കാതെ ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് പിന്നാലെ ബി ജെ പി നേതൃത്വം പോയതാണ് ഇരുപത്തിരണ്ടാം ഡിവിഷനിൽ ബാധ കയറാൻ കാരണമെന്ന് ആ ഡിവിഷനിലെ ബി ജെ പി പ്രവർത്തകർ പറയുന്നു. വാർഡ് കമ്മിറ്റിയിലെ ഭൂരിപക്ഷ അഭിപ്രായം സുമേഷിനെ ഇരുപത്തിരണ്ടിലെ സീറ്റ് നൽകണമെന്നായിരുന്നത്രേ. ഇത് ബി ജെ പി ജില്ലാ നേതൃത്വം വെട്ടി സൂര്യയ്ക്ക് സീറ്റ് കൊടുത്തതാണ് ഈ വാർഡിൽ സുമേഷ് ആദ്യ വിമതനാകാൻ കാരണം. സുമേഷിനെ അഞ്ചാം ഡിവിഷനിൽ കൊണ്ടുപോയി ഒതുക്കിയ ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ പുതിയ വിമത സ്ഥാനാർത്ഥിയായി ജയചന്ദ്രൻ ഇരുപത്തിരണ്ടാം ഡിവിഷനിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പത്രിക സമർപ്പിച്ച് കടുത്ത ബാധയായി ബി ജെ പി നേതൃത്വത്തിന്റെ തലയ്ക്ക് മുമ്പിൽ നിൽക്കുന്നത്. ഇരുപത്തിയൊന്നാം ഡിവിഷനിലും വിമത ശല്യം നേരിടുകയാണ് പന്തളത്തെ ബി ജെ പി നേതൃത്വം. ഇവിടെ സ്ഥാനാർത്ഥിയായ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെന്നി മാത്യുവിനെതിരെ വിമതനായി ബി ജെ പി പ്രവർത്തകൻ ശ്രീകാന്ത് പത്രിക സമർപ്പിച്ചതും ബി ജെ പി നേതൃത്വത്തെ ആശങ്കയിലാക്കി. ഇവിടെയും ബി ജെ പി വാർഡ് കമ്മിറ്റിയുടെ താല്പര്യങ്ങൾ പരിഗണിക്കാതെയാണ് ബെന്നി മാത്യുവിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് ആക്ഷേപത്തിനിടെയാണ് വിമതൻ രംഗത്തിറങ്ങിയത്. pandalam നഗരസഭയിൽ ബി ജെ പി ഭരണം വിമതബാധയിൽ വീഴുമോ അതോ വിമതരെ തകർത്ത് വാഴുമോ എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.